സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന വടക്കാഞ്ചേരി അകമലയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശനം നടത്തി. പ്രദേശത്ത് വിദഗ്ധ സംഘം പരിശോധിച്ചു വരികയാണെന്നും അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രദേശത്ത് താമസിക്കാൻ അനുവദിക്കില്ലെന്നും കളക്ടർ അറിയിച്ചു. വിദഗ്ധമായ പരിശോധന തുടരുകയാണെന്നും ആരും പരിഭ്രാന്തരാവേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഏകദേശം ഒരു 33 സെന്റിമീറ്റർ മഴ ഈ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെ മുനിസിപ്പാലിറ്റീൻ്റെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മറ്റു വകുപ്പിൻ്റെ എല്ലാവരും കൂടെ ചേർന്നിട്ട്, വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അപ്പോൾ ആ ദിവസം തൊട്ട് തന്നെ കുറേ പേരെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി.
സംഗതി
കുറേ പേര് ക്യാമ്പിലോട്ട് പോയി, പിന്നെ മറ്റുള്ളവർ അവരുടെ ബന്ധു വീട്ടിലോട്ട് പോയി. പിന്നെ അടുത്ത ദിവസം കുറച്ച് പേര് മാറി.
ആരാ?
ഇന്നലത്തോട് കൂടിയിട്ട് ഇവിടെ ഉള്ള ഏകദേശം എല്ലാവരും, ഇവർ 81 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആളുമ്പോ കട്ടിട്ട് പോയതാ.
ഒരു 500 മീറ്റർ ചുറ്റളവിൽ, 1/2 കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പം അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധുവീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്, എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമ്മളൊരു അറിയിപ്പുണ്ടാവുന്നവരെ ഇവിടത്തേക്ക് തിരിച്ചു വന്ന് താമസിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യില്ല. കുറച്ചും കൂടെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റഡി നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ KSDMA അറിയിക്കും. അപ്പോൾ അവിടുത്തെ എക്സ്പേർട്സ് വന്ന് നോക്കിയിട്ട് അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനുശേഷം നമ്മളിവിടെ താമസിക്കുന്നതായിരിക്കും നല്ലത്.